ഇതേ മഴവെള്ളം വന്നിട്ട് ബേബിന്റെ വീട് പൊട്ടിയിട്ടേ. ഇതേ ബേബിയുടെ വീട് നേരാക്കാനാ.
വയനാട്ടിലെ ബേബികൾക്ക് വീടുണ്ടാക്കാനാണ് ഈ കുടുക്ക. ഒരു എൽ കെ ജിക്കാരന്റെ വാക്കുകളാണിത്. വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയുമായി എത്തിയതാണ് നാലു വയസ്സുകാരൻ. malappuram പടിഞ്ഞാറ്റുമുറി ഫസ്ഫരി ഇംഗ്ലീഷ് സ്കൂൾ വിദ്യാർത്ഥിയായ ഇലാൻ ആലം സെയിനാണ് തന്റെ ആദ്യ സമ്പാദ്യ കുടുക്കയുമായി സ്കൂളിലെത്തിയത്. സ്കൂളിലെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് യൂണിറ്റിന് കീഴിൽ വയനാട്ടിലെ ദുരിതബാധിതർക്കായി സേവ് വയനാട് എന്ന പേരിൽ സംഘടിപ്പിച്ച ഏകദിന വിഭവ സമാഹരണത്തിന്റെ ഭാഗമായാണ് ഇലാൻ തന്റെ സമ്പാദ്യ കുടുക്കയുമായി എത്തിയത്. ഇത് എന്തിനു വേണ്ടിയാണെന്ന ചോദ്യത്തിന് വയനാട്ടിൽ വെള്ളത്തിലൊലിച്ചുപോയ ബേബികൾക്ക് വീടുണ്ടാക്കാനാണെന്നായിരുന്നു കുഞ്ഞിലാന്റെ മറുപടി.
ഇതേ മഴവെള്ളം വന്നിട്ട് ബേബിന്റെ വീട് പൊട്ടിയിട്ടേ. ഇതേ ബേബിയുടെ വീട് നേരാക്കാനാ.
എഞ്ചിനീയറായ ഷംസീർ പുള്ളാട്ടിന്റെയും ഡോക്ടർ അസീസയുടെയും മകനാണ് ഇലാൻ. സ്കൂളിലെ എൽ കെ ജി വിദ്യാർത്ഥിയാണ് ഇലാൻ. സമ്പാദ്യക്കുടുക്ക സ്കൂൾ ഹെഡ്മിസ്ട്രസ് യു സബ്ന ആസ്മി ഏറ്റുവാങ്ങി. അധ്യാപികമാരായ പി സലീന, പി ഹസീന, കെ രാധിക എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.